അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ ഒന്നാം ക്ലാസ്സിലെ ദുറൂസ് അറബി മലയാളം പുസ്തകത്തിൻ്റെ ചോദ്യ പേപ്പറിൻ്റെ ഉത്തരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ ഒന്നാം ക്ലാസ്സിൻ്റെ ആൻസർ കീ ചെയ്യാറില്ല. പക്ഷേ ഇന്നത്തെ അറബി മലയാളം പുസ്തകം പുതിയ പുസ്തകവും പിന്നെ കുട്ടികൾക്ക് പരിചയക്കുറവൊക്കെ ഉണ്ടായതുകൊണ്ട് മാത്രം ചെയ്യണം. അപ്പോൾ ആദ്യത്തേത് വായനയാണ്. ഈ പേജ് ഫുള്ള് വായന, അപ്പുറത്തെ പേജ് ഫുള്ള് എഴുതാനാണ്. ഇപ്പോൾ ഇവിടെ വായിക്കേണ്ടത് എന്താണ്? ഇത് ഉസ്താദിന് വായിച്ചു കൊടുക്കുക വേണ്ടത്. ഇത് ത എന്നല്ല വായിക്കേണ്ടത്, കുറച്ച് കാറ്റ് വന്നിട്ട് വായിക്കണം. ഥ, ഇത് ഛ. അതേപോലെ ഇത് ഫ എന്ന് വായിക്കാൻ പറ്റൂല. പല കുട്ടികളും ഇത് ഫ എന്ന് വായിക്കും. ഇത് ഫ എന്നല്ല വായിക്കേണ്ടത്, ഇത് ഫ എന്നാ വായിക്കേണ്ടത്. അടുത്തത് ഇത് ഉണ്ടാന്നാണ്. ചില കുട്ടികൾ എന്താന്ന് വായിക്കും, അതായത് ചന്ദനം എന്നാന്ന് വായിക്കും. അതല്ലത്. എന്നാന്നാവണമെങ്കിൽ ഇവിടെ എന്ത് വേണം? പുള്ളി ഇല്ലാതിരിക്കണം. ഇവിടെ പുള്ളിയുണ്ട്, അപ്പം ഉണ്ടാന്നാ വായിക്കാം. അടുത്തത് ഴ, അടുത്തത് ള. ഇനി ഇത് ചങ്ങാതി, ചങ്ങാതി. ഇതൊക്കെ ടെക്സ്റ്റ് ബുക്കിലുണ്ടോ എന്ന് സംശയിക്കും ചിലപ്പോൾ. ഇതൊക്കെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ടെക്സ്റ്റ് ബുക്കിലില്ലാത്തൊന്നും പരീക്ഷയ്ക്ക് വന്നിട്ടില്ല. ഇതാ ചങ്ങാതി, കണ്ടോ? ചങ്ങാതി. ഇത് ചേർത്തി വായിക്കാനാ വന്ന്. അടുത്തത് ചങ്കിൽ കുടുങ്ങി, ഇതും ഇവിടെ ഉണ്ട്. ചങ്കിൽ കുടുങ്ങി, ചങ്ങാതി, ചങ്കിൽ കുടുങ്ങി. അടുത്തത് ഡോളർ. ഡോളറൊക്കെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. പിന്നെ ഡോക്ടറുണ്ട്, ടെക്സ്റ്റ് ബുക്കിലുണ്ട്. അത് ആ പാഠത്തിൽ തന്നെ ഡോക്ടർ എന്ന് ഉണ്ട്, കണ്ടില്ലേ? ഡോക്ടർ, കണ്ടോ? ഡോക്ടർ. അപ്പോൾ അത് വായിച്ച് പഠിച്ച കുട്ടികൾക്ക് അത് വായിക്കാൻ കിട്ടും. പിന്നെ ഇത് വളരെ സിമ്പിളായിരുന്നു. വടി, മെഴു, മാങ്ങ, എമു. പിന്നെ കുട്ടി ഊഞ്ഞാലാടി, ഇതും ടെക്സ്റ്റ് ബുക്കിലുണ്ട്. കുട്ടി ഊഞ്ഞാലാടി എന്ന് ടെക്സ്റ്റ് ബുക്കിൽ വായിച്ച് പഠിച്ച കുട്ടികൾക്ക് അത് വളരെ എളുപ്പമായിട്ട് വായിക്കാൻ കഴിയും. ഇതാ മഞ്ഞൾ എന്നുള്ള പാഠത്തിൽ താഴെ കണ്ടോ, കുട്ടി ഊഞ്ഞാലാടി. അപ്പോൾ അത് അതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് വായന. ഇനി എഴുത്തിൻ്റെ സെക്ഷൻ നോക്കുകയാണെങ്കിൽ പിന്നെ ഇത് പല കുട്ടികളും രഥം എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് രഥം എന്നല്ല, ഇതേതാണ് അക്ഷരം? ഈ പാടാണ്, കണ്ടോ? ഢാലം, ഢാലം എന്ന് പറയുന്നത് ഇതാണ്, ഈ ഢ ആണ്. അടുത്തത് ഘടികാരാണ്. ഘടികാരത്തിൻ്റെ ഗ ഞാൻ പറഞ്ഞിരുന്നു. ആദ്യം നമ്മൾ സാധാരണ കാഫ് എഴുതുക, എന്നിട്ട് ഗുളികൻ്റെ ഗ ആക്കുക, എന്നിട്ട് ഫത്ത കൊടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? ഹാ കൊടുക്കുക. അപ്പം എന്താ? ഘ. ഇതാണ് ഘടികാരത്തിൻ്റെ ഗ. അത് തെറ്റുന്ന അക്ഷരമാണ്, അതുകൊണ്ട് തന്നെ കുട്ടികൾ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. ആദ്യം കാഫ് ചെയ്ത, പിന്നെ ഹാ ചെയ്ത, അങ്ങനെ ഘടികാരം, കണ്ടോ? അപ്പം അതങ്ങനെ തന്നെ എഴുതിയാലേ ഫുൾ മാർക്ക് കിട്ടുള്ളൂ. അത് 16. അടുത്തത് കൊടയാണ് അല്ലേ? കൊടക്ക് നമ്മൾ പേര് പഠിച്ചത് എന്താണ്? ചില കുട്ടികൾ ചത്രം എന്ന് എഴുതും, അല്ല ചക്രം എന്ന് എഴുതും. ചക്രം എന്നല്ല, എന്താണ്? ഛത്രം എന്നാണ്. ചായ എഴുതിയിട്ടൊരു ഹ വേണം, പിന്നെ ത് വേണം, റ, ഛത്രം. അടുത്തത് ചക്ക, ചക്കന്റെ ച. അടുത്തത് ഗുളികന്റെ ഗു, പല്ലിന്റെ പ. അടുത്ത കളർ കൊടുക്കാൻ, ഇത് കോപ്പി അടിച്ച് ഇങ്ങോട്ട് കോപ്പി ചെയ്താണ്. അടുത്തത് നമ്മൾ മലയാളം സെക്ഷൻ, നമ്മൾ ആകെ ബേജാറായിരുന്ന സെക്ഷനാണ് മലയാളം സെക്ഷൻ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടാണ് കൊടുത്തത്. സാധാരണ അല്ല, നമ്മൾ പ്രതീക്ഷ എന്താണ്, ഇങ്ങനെ മലയാളം തന്നിട്ട് അത് നേരെ അറബിയിലേക്ക് എഴുതാനായിരിക്കും വരിക എന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല വന്നത്. അതേപോലെ നമ്മൾ പ്രതീക്ഷിച്ചൊരു ചോദ്യമായിരുന്നു അറബിയിൽ അക്ഷരം തന്നിട്ട് അത് അറബി മലയാള അക്ഷരാക്കി തരാൻ. അതും വന്നിട്ടില്ല, ആ ചോദ്യവും വന്നിട്ടില്ല. ഏതായാലും ഇവിടെ മധുരം, ഇവിടെ മലയാളം തന്നു മധുരം. ഇത് ഉസ്താദ് കുട്ടികൾക്ക് വായിച്ചു കൊടുത്താൽ കുട്ടികൾക്ക് പെട്ടെന്ന് എഴുതാൻ കഴിയും. മധുരം എന്നുള്ളതാണ്. ഇവിടെ മാ രം, ഇവിടെ ധൂത് പുട്ടുപോയിട്ടുണ്ട്. ഇവിടെ ഉത്തരം തന്നിട്ടുണ്ട്. ധു ധു ഏതാണെന്ന് അറിയുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് എഴുതാൻ കഴിയും. ഇതാണ്. അപ്പോൾ ധു ആണ് മധുരം. അടുത്ത കഥനം, കഥനം എന്ന് പറയുമ്പോൾ ധ, ഈ ധായാണ് ഇങ്ങോട്ട് എഴുതേണ്ടത്. അടുത്ത സഫലം, സഫലത്തിന് ഫ, ഈ സഫലം. അടുത്ത അത്ഭുതം, ഭ, ബുബു, അത്ഭുതം. കണ്ടോ? അപ്പോൾ ഇങ്ങനെയായിരുന്നു ഒന്നാം ക്ലാസ്സിലെ ചോദ്യപേപ്പർ.